ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മുടെ വീടുകളിൽ സാധാരണ നമ്മൾ നട്ട് വളർത്തുന്ന ഒരു പച്ചക്കറിയാണല്ലോ പച്ചമുളക്. അപ്പോൾ നമ്മളത് നട്ട് വളർത്തുന്ന സമയത്ത് അത് പൂക്കാറൊക്കെ ആകുന്ന സമയത്ത് മുളകിന് സാധാരണ വരുന്നൊരു രോഗമാണ് കുരുടിപ്പ്, മഞ്ഞളിപ്പ്, ഇല ചുരുളുക, അതൊക്കെ. അപ്പോൾ അത് നമുക്ക് വളരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ പറ്റും. അതിനൊത്തിരി നമ്മൾ വില കൊടുത്ത് വേറെ സാധനങ്ങളൊന്നും വാങ്ങിക്കണ്ട. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഇല ചുരുളൽ, കുരുടിപ്പ് ഒക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ദേ കണ്ടോ, ഇത് ഇങ്ങനെയുള്ള മുളകിൻ്റെ ഇതിൻ്റെ ഇലകളൊക്കെ കുരുടിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ പൂക്കളുമുണ്ട്. പക്ഷേ ഇത് ഈ പൂത്തത് കൊണ്ട് ഒരു കാര്യമില്ല, അതിൻ്റെ പൂക്കളൊക്കെ ചാടിപ്പോവും, ഒരൊറ്റെണ്ണം പോലും പിടിക്കില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ പച്ചമുളകിൻ്റെ തൈ കണ്ടോ? ഇത് നമ്മുടെ ഇതേപോലെ തന്നെ ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ മഞ്ഞ കളറായിട്ട് ഇങ്ങനെ നിന്നതാണ്. അതെൻ്റെ എല്ലാം ദേ ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ഇതെല്ലാം കുറ്റിയൊക്കെ ഉണ്ടോ, ഇതെല്ലാം അങ്ങനെ വന്ന ഇലകൾ, ചുരുണ്ട് വന്ന ഇലകളൊക്കെ പറിച്ച് കളഞ്ഞു. അതേപോലെ ഇങ്ങനെ കമ്പുകളായിട്ട് ഇതുപോലെ കണ്ടോ ഇങ്ങനെ വരുന്നുണ്ടല്ലോ, ഇങ്ങനെ വരുന്നതെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഞാനൊരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു മാർഗം ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും അത് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് ശേഷം വന്ന ഇതാണ് കേട്ടോ, ഈ പൊടിപ്പുകളാണിത്. അപ്പം നന്നായിട്ട് അതിനൊരു ഇല ചുരുളലോ അല്ലെങ്കിൽ കുരുടിപ്പോ കളറ് മാറ്റമോ ഒന്നുമില്ല. അതിൽ തന്നെ വീണ്ടും ദേ പൂക്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ അടിയിൽ നന്നായിട്ട് മുളകുമുണ്ട്, ദേ നല്ല പച്ചമുളകുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുരുടിപ്പില്ലാത്ത സ്ഥലത്തുണ്ടായ പച്ചമുളകൊക്കെ നന്നായിട്ട് വന്നു. കുരുടിപ്പുള്ള സ്ഥലത്ത് വന്നതൊന്നും മുളക് പിടിച്ചു വന്നില്ല. അപ്പോൾ ഈ കുരുടിപ്പ് മാറിയതിന് ശേഷം നമ്മുടെ ഈ മുളകിൻ്റെ അവസ്ഥ കണ്ടോ. അപ്പോൾ ഈ മുളകൊന്ന് ശരിയായിട്ട് വേണം ഇത് വീഡിയോ ആയിട്ട് ഇടാനെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ മുളകിൻ്റെ ഈ ഇലകളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിക്കളയണം. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇത് നമ്മൾ ഈ ഇതിൻ്റെ ഇങ്ങനെ വന്നേക്കുന്ന എല്ലാ ഭാഗവും തന്നെ കട്ട് ചെയ്ത് മാറ്റിക്കളയണം. അല്ലാതെ നമ്മളിത് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ഈ കുരുടിപ്പിൻ്റെ മുകളിലോട്ട് കൊണ്ടുവന്നിട്ട് വീണ്ടും നമ്മൾ ഈ മരുന്ന് ചെയ്ത് കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല. അങ്ങനെ വരുന്ന എല്ലാ ഇലകളും ആ കമ്പുകളും എല്ലാം നമ്മൾ കട്ട് ചെയ്ത് അതിന് ചുവട്ടിലിടരുത് കേട്ടോ, കുറച്ച് നീക്കി മാറ്റിക്കളയുക. നമ്മുടെ ആ ചെടിയുടെ കടക്കിലിടരുത്, അതൊരു രോഗമാണല്ലോ. ആ രോഗം ബാധിച്ചത് അതിൻ്റെ ചുവട്ടിലിടരുത്, അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിക്കളയുക. ശരിക്കും ഇതിങ്ങനെ കുറ്റിയാക്കി നിർത്തണം. അതിൻ്റെ ആ രോഗം വന്ന എല്ലാ ഇലകളും തന്നെ നമ്മളിത് അങ്ങോട്ട് പറിച്ച് ഇതിൽ നിന്ന് അങ്ങോട്ട് മാറ്റിക്കളയുക. കട്ട് ചെയ്തെടുക്കാവുന്നത് കട്ട് ചെയ്ത് മാറ്റിക്കളയുക. അപ്പോൾ പിന്നീട് വരുന്ന ഇലകളൊക്കെ നല്ല നല്ല ഇലകൾ വന്നോളും. നമുക്കിതൊന്ന് കട്ട് ചെയ്തെല്ലാം ദൂരെ മാറ്റിക്കളയണേ, ആ ചട്ടിയുടെ ചുവട്ടിൽ തന്നെ ഇടരുത്. നമ്മളതൊന്ന് പറക്കി മാറ്റിക്കളയുക. അതിൽ തന്നെ വീണിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളതൊന്ന് എടുത്ത് മാറ്റിക്കളയുക കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മോശമായ ഇലകളും അതിൻ്റെ കമ്പുകളും എല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിക്കളഞ്ഞിട്ടുണ്ട്.
നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പുളിച്ച കഞ്ഞിവെള്ളം. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെക്കുക. അതിനുശേഷം നന്നായിട്ട് പുളിച്ച കഞ്ഞിവെള്ളത്തിലോട്ട് നന്നായിട്ട് വെള്ളം ചേർത്ത് ഇതേപോലെ ഡൈല്യൂട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് കണ്ടോ, ഒരു കുടം വെളുത്തുള്ളിയാണ്, അത് ഞാൻ ചതച്ച് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ സ്പ്രേ ബോട്ടിലൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അരച്ച് ഇതിലേക്ക് ഇട്ടിട്ട് അരിച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ സ്പ്രേ ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ഇട്ടത്. പിന്നെ നമുക്ക് വേണ്ടത് 2 സ്പൂൺ ചാരും ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ചാരം ഞാൻ ദേ ഇതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കട്ടയും ഇതൊന്നുമില്ല, കരിയുടെ കഷ്ണങ്ങളൊന്നുമില്ല, നമ്മൾ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇതിൻ്റെ തൊലിയൊക്കെ ഉണ്ടല്ലോ, തൊലി അതിൽ കിടന്ന് വെച്ചിട്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മളതൊന്ന് ഞെരടി അതിൻ്റെ ആ വെളുത്തുള്ളിയിലുള്ള ആ വെള്ളമൊക്കെ ഒന്ന്, ആ നീരൊക്കെ ഒന്ന് ഈ വെള്ളത്തിലോട്ട് വരണം. അപ്പോൾ ദേ ഇങ്ങനെയാക്കി എടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഈ ഇങ്ങനെ നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, ഇതിലോട്ട് നല്ല രീതിയിൽ അതിൻ്റെ തണ്ടിലോട്ടൊക്കെ വീഴാൻ പാകത്തിന് നന്നായിട്ട് കുളിപ്പിച്ച് നിർത്തണം. അതിൻ്റെ കട്ട് ചെയ്ത ഭാഗത്തെല്ലാം അതേപോലെ അതിൻ്റെ തണ്ടിലും കടഭാഗത്തും എല്ലാം വീഴത്തക്ക രീതിയിൽ ഇതിങ്ങനെ മാറ്റി കൊടുക്കുക, കറക്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ അടുത്ത് വേറെ കൊടികൾ, പച്ചക്കറിയുടെ പച്ചമുളകിൻ്റെ തൈകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിലോട്ടും ഇപ്പോൾ വരാത്തതിലേക്കും നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കുരടിപ്പൊന്നും ഇല്ലെങ്കിൽ പോലും ഇതിങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വേറെ രോഗങ്ങളൊന്നും വരാതിരിക്കും. നന്നായിട്ട് ഇങ്ങനെ തളിച്ച് കൊടുക്കാം. പച്ചമുളകിന് ഏറ്റവും നല്ലതാണ് കേട്ടോ ഇത്. ഇതേപോലെയുള്ള രോഗങ്ങൾക്കും കീടബാധകൾക്കൊക്കെ നല്ലതാണ് ഈ കൂട്ട്. അപ്പം നമ്മളിതൊന്നും അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല, എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ചുവട് കണ്ടോ, ഇതിൻ്റെ ഈ ചുവട്ടിൽ നമ്മൾ ഈ ഇതിൻ്റെ മണ്ണൊക്കെ ഒന്ന് ഇതിൻ്റെ സൈഡിലോട്ട് ചേർത്ത് വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട്, ഇത് കണ്ടോ, ഒരു ചിരട്ടയോളം ചാരം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കടഭാഗത്തോട്ട് നീക്കിയിടരുത്, ഇതുപോലെ സൈഡിലോട്ട് നീക്കിയിട്ടിട്ട് ഒന്ന് ആ മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക. ഇതേപോലെ മൂടിക്കൊടുക്കുക. ഇതിപ്പോൾ ഞാനിതേ ഇതിൻ്റെ ചുവട്ടിൽ കണ്ടോ, ഇതിൻ്റെ ചുവട്ടിൽ അന്ന് ഇട്ട് കൊടുത്തതാണ് ആ ചാരം. ആ ചാരം ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് നല്ല കൂമ്പുകളും വന്നു. ആ ഇതിലെല്ലാത്തിലും കായ്കൾ പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തെളിവ് സഹിതം കാണിക്കുമ്പോഴാണല്ലോ, അല്ല നമ്മൾ വെറുതെ പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ ചെയ്തിട്ട് സക്സസ് ആയതിന് ശേഷമാണിത് വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. പച്ചക്കറി നമ്മുടെ ഇതുപോലെയുള്ള പച്ചമുളകുകൾ നട്ടുപിടിപ്പിച്ചിട്ട് ഇതേപോലെ കുരുടിപ്പൊക്കെ വന്നു, അല്ലെങ്കിൽ ഇല ചുരുളൽ വന്നു, നമ്മൾ ആ മുളക് പറിച്ച് കളയേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഇതും ചെയ്ത് നോക്കൂ. നമ്മുടെ പച്ചമുളക് നമുക്ക് വീണ്ടും നല്ല ഉഷാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.